നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും പുതുവത്സരാശംസകൾ. പുതുവർഷമായിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയന് തിരിച്ചടിയാണ് ആദ്യമേ കിട്ടിയിരിക്കുന്നത്. മഞ്ഞക്കുറ്റിയും കൊണ്ട് ഏറെ നടന്ന് അലഞ്ഞതാണ് പിണറായി. എവിടെ പോയാലും പദ്ധതി നടപ്പാക്കും എന്നാണ് മന്ത്രിസഭ ഒന്നടങ്കം പറഞ്ഞിരുന്നതും. എന്തിനേറെ MLA-മാർ അടക്കം അത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. മൊത്തത്തിൽ കലികാലത്തിന്റെ ലക്ഷണങ്ങൾ എല്ലാം തന്നെ മൂപ്പർക്കുണ്ട്. മാസപ്പടിയും നവകേരള യാത്രയും ബസ്സും ജീവൻ രക്ഷാ പ്രവർത്തനവും എന്ന് വേണ്ട ആകെ മൊത്തം പ്രശ്നം. ഇതിനൊക്കെ ഇടയിലാണ് മുഖ്യനും സംഘത്തിനും തട്ടിപ്പും വെട്ടിപ്പും നടത്താനുള്ള ഒരു ചാൻസ് കൂടി കേന്ദ്രം പുതുവർഷമായിട്ട് ഇല്ലാതാക്കിയിരിക്കുന്നത്. അതായത് കേന്ദ്രത്തിന്റെ വക ഒരു അസൽ പുതുവർഷ സമ്മാനം. സിൽവർ ലൈൻ നടപ്പാക്കാൻ പറ്റില്ല എന്നാണ് ഇപ്പോൾ കേന്ദ്രം തീർത്തു പറയുന്നത്. ദക്ഷിണ റെയിൽവേയാണ് സിൽവർ ലൈൻ പദ്ധതിക്ക് ചുവപ്പുകൊടി കാണിച്ചത്. കേരളത്തിൽ ഭാവി റെയിൽ വികസനവും വേഗം കൂട്ടലും തടസ്സപ്പെടുത്തുമെന്നതിനാൽ ഇപ്പോഴത്തെ അലൈൻമെന്റ് അനുസരിച്ച് ഒരു ഇഞ്ച് ഭൂമി പോലും വിട്ടു നൽകില്ലെന്നാണ് ദക്ഷിണ റെയിൽവേ കേന്ദ്ര റെയിൽവേ ബോർഡിന് റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. പിണറായി മോദിയുടെ കാല് പിടിച്ച് നടന്നാലും ഒന്നും വിട്ടുകൊടുക്കില്ല എന്നർത്ഥം. ആദ്യമേ പറഞ്ഞതാണ് ഇതൊന്നും ഇവിടെ പറ്റില്ല പറ്റില്ല എന്ന്. പക്ഷേ അപ്പോഴും പിണറായി പറഞ്ഞത് ഞങ്ങളങ്ങ് കേന്ദ്രത്തിലോട്ട് വിളിച്ചിട്ടുണ്ട്, ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങളത് നടപ്പാക്കും എന്ന് വീമ്പിളക്കിയതുമാണ്. ഇപ്പോ ശശിയും സോമനും സോമൻ എന്തോ ആക്കുന്നതും ഒക്കെ ആയിട്ടുണ്ട് പിണറായി എന്ന് പറയാതെ പറ്റില്ല. തൃപ്പതി ആയി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. എത്ര കോടികളാണ് കൈമറിഞ്ഞ് കിട്ടേണ്ടിയിരുന്നത്, അതെല്ലാം ഇല്ലാതെയായി. സത്യത്തിൽ പിണറായി കുടുംബം ഒന്നടങ്കം നടത്തിയ കച്ചവടമാണിത് എന്നാണ് അറിയുന്നത്. ജനങ്ങൾക്ക് പോലും വേണ്ടാത്ത പദ്ധതി ആർക്കു വേണ്ടിയാണ് നടപ്പാക്കുന്നത് എന്ന് ഓർത്താൽ തന്നെ ഇതിന് പിന്നിലുള്ള കച്ചവട തന്ത്രം മനസ്സിലാക്കാവുന്നതേയുള്ളൂ. പിണറായിയുടെ കച്ചവടത്തിലെ മാസ്റ്റർ ബ്രെയിൻ എന്ന് പറയുന്നത് വീണ വിജയനാണ്. പൊതുവിൽ ആർക്കും വിശ്വസിക്കാൻ കഴിയില്ല. പക്ഷേ പാവം പെൺകുട്ടി എന്ന് അന്തം കമ്മികൾ വിളിക്കുന്ന വീണ വിജയൻ എന്ന തൈക്കണ്ടിയിൽ വീണയെക്കുറിച്ച് പറയുന്ന എന്തെങ്കിലും ഒരു കാര്യം ആരെങ്കിലും ഉരിയാടിയാൽ മുഖ്യമന്ത്രി പൊടുന്നനെ ക്ഷുഭിതനാകുന്നതുമൊക്കെ എന്തുകൊണ്ടാണെന്ന് ചിന്തിച്ചാൽ അതിന്റെയൊക്കെ കാര്യം മനസ്സിലാക്കാവുന്നതേയുള്ളൂ. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ കെ-റെയിൽ ആവശ്യപ്പെട്ട മുഴുവൻ റെയിൽവേ ഭൂമിയിലും തടസ്സവാദം ഉന്നയിച്ചാണ് റിപ്പോർട്ട്. റെയിൽവേ ഭൂമിയിൽ കെ-റെയിലുമായി ചേർന്ന് നടത്തിയ സർവേയുടെ അടിസ്ഥാനത്തിൽ റിപ്പോർട്ട് നൽകണമെന്ന് റെയിൽവേ ബോർഡ് ഒക്ടോബറിൽ ആവശ്യപ്പെട്ടിരുന്നു. തിരുവനന്തപുരം മുതൽ തൃശൂർ വരെ ഇടവിട്ടും അതിനുശേഷം ഏതാണ്ട് പൂർണ്ണമായും റെയിൽവേ ട്രാക്കിന് സമാന്തരമായി കടന്നു പോകുന്ന സിൽവർ ലൈനിന് ഹെക്ടർ റെയിൽവേ ഭൂമിയാണ് വേണ്ടത്. ആശയവിനിമയം നടത്താതെയാണ് അലൈൻമെന്റ് അന്തിമമാക്കിയതെന്നും റിപ്പോർട്ടിൽ കുറ്റപ്പെടുത്തുന്നു. സ്റ്റേഷൻ ഉൾപ്പെടെയുള്ള നിർമ്മിതികളോട് ചേർന്ന് സിൽവർ ലൈൻ ട്രാക്ക് കടന്നു പോകുമ്പോൾ അത് ട്രെയിൻ സർവീസിനുണ്ടാക്കുന്ന ആഘാതം, റെയിൽവേ നിർമ്മിതികൾ ഇളക്കുമ്പോഴും പുനർനിർമ്മിക്കുമ്പോഴുമുള്ള പ്രശ്നങ്ങൾ എന്നിവ പരിഗണിച്ചിട്ടില്ല. പൊളിച്ചു മാറ്റുന്നവ പുനർനിർമ്മിക്കുന്നതിനുള്ള ചെലവ് പദ്ധതി ചെലവിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പദ്ധതി ചെലവ് റെയിൽവേ കൂടി വഹിക്കുന്നതിനാൽ അധിക സാമ്പത്തിക ബാധ്യതയുണ്ടാകും. സിൽവർ ലൈൻ വിരുദ്ധ സമിതി പ്രവർത്തകനായ കോട്ടയം മുളക്കുളം സ്വദേശി MT തോമസിന് വിവരാവകാശ നിയമം വഴിയാണ് റിപ്പോർട്ടിന്റെ പകർപ്പ് ലഭിച്ചത്. കെ-റെയിൽ ആവശ്യപ്പെടുന്ന ഭൂമിയിൽ നല്ലൊരു പങ്കും വികസനാവശ്യത്തിന് റെയിൽവേ നീക്കിവെച്ചതാണ്. ദേശീയപാത അതോറിറ്റിക്ക് നൽകിയ ഭൂമിയിൽ പോലുമുണ്ട്. സ്റ്റാഫ് ക്വാർട്ടേഴ്സുകളും സർവീസ് കെട്ടിടങ്ങളും മാത്രമല്ല, വൈദ്യുതി വിതരണ ശൃംഖല ഉൾപ്പെടെ മാറ്റേണ്ടി വരും. ഇത് പ്രായോഗികമല്ല. സിൽവർ ലൈനിന്റെ സ്റ്റാൻഡേർഡ് ഗേജ്, ട്രാക്കിന് ഇരുവശത്തുമുള്ള മതിൽ, ക്രോസിംഗ് എന്നിവയിലെല്ലാം എതിർപ്പറിയിച്ചിട്ടുണ്ട്. നന്ദി.